Easy E M I, zero percent interest, എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ തുടങ്ങിയവ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്, കണ്ണൂർ, വടകര.
സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ടാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് ഇരുപത്തിയെട്ടിന് ചൊക്ലിയിൽ കോടിയേരി സ്മൃതി ഏകദിന സെമിനാർ സംഘടിപ്പിക്കുന്നു. ചൊക്ലി യു പി സ്കൂൾ രാവിലെ പത്തിന് ബംഗാളിലെ വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തകയും ആക്ടിവിസ്റ്റുമായ സൈറ ഷാ ഹലീം സെമിനാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംഘാടക സമിതി ചെയർമാൻ കവിയൂർ രാജഗോപാലൻ അധ്യക്ഷനാവും. കർഷക സമരത്തിലും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പോരാട്ടത്തിലും സജീവമായിരുന്ന സൈറ ഷാ ഹലീം മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള നിരന്തര ഇടപെടലിലൂടെ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ആക്ടിവിസ്റ്റാണ്. കോടിയേരി ലൈബ്രറി പ്രസിദ്ധീകരിച്ച കോടിയേരി അറ്റ് അറുപത്തിയൊൻപത് ഓർമ്മ പുസ്തകം പതിനൊന്ന് മണിക്ക് സി പി എം സംസ്ഥാന സെക്രട്ടറി അംഗം എം സ്വരാജ് പ്രകാശിപ്പിക്കും. അറുപത്തിയൊൻപതാം വയസ്സിൽ അന്തരിച്ച കോടിയേരിയെ അറുപത്തിയൊൻപത് പ്രമുഖർ ഓർമ്മ പുസ്തകത്തിൽ അനുസ്മരിക്കുന്നു. Sitaram Yechury, Pinarayi Vijayan, A K Antony, M V Govindan master, Kanam Rajendran, P K Kunhalikutty, O Rajagopal, T Padmanabhan, M Mukundan, Mohanlal, Mammootty തുടങ്ങിയവരുടെ മനസ്സ് തൊടുന്ന ഓർമ്മക്കുറിപ്പുകൾ ഈ ഗ്രന്ഥത്തിലുണ്ട്. മാറുന്ന കാലത്തെ മാധ്യമപ്രവർത്തനം എന്ന വിഷയം പ്രശസ്ത മാധ്യമപ്രവർത്തകൻ ശശികുമാർ, കേരളത്തിന്റെ വർത്തമാനം എന്ന വിഷയം എം സ്വരാജ്, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രതീക്ഷകളും വെല്ലുവിളികളും എന്ന വിഷയം ജോൺ ബ്രിട്ടാസ് എം പി എന്നിവർ അവതരിപ്പിക്കും. കോടിയേരിയുടെ അനുസ്മരണത്തെ മുൻനിർത്തി സമകാലിക ഇന്ത്യൻ അവസ്ഥകളെക്കുറിച്ചുള്ള അർത്ഥപൂർണമായ സംവാദമാണ് ഏകദിന സെമിനാറിലൂടെ ഉദ്ദേശിക്കുന്നത്. സെമിനാറിനുള്ള ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ചൊക്ലി കോടിയേരി ബാലകൃഷ്ണൻ ലൈബ്രറിയും പുരോഗമന കലാസാഹിത്യ സംഘം പാനൂർ മേഖലാ കമ്മിറ്റിയുമാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman Kaviyoor Rajagopalan, general convener K P Vijayan, ഭാരവാഹികളായ doctor A P Sreedharan, O Ajith Kumar, T T K Sasi, Sirosh Lal, Damodaran, Sophia teacher, T P Shiju എന്നിവർ പങ്കെടുത്തു.